Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയെ കണ്ട് ഭാഗ്യശ്രീ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിന്നെ ഞാൻ സഹായിക്കാം, കൃഷ്ണനെ പുറത്തു കൊണ്ടുവരാൻ ഞാൻ എല്ലാവിധ വഴികളും ഞാൻ ഒരുക്കി തരാം, നീ എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൺമണി നമ്മുടെ ഭാഗ്യശ്രീയെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഭാഗ്യശ്രീ കൺമണിയോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഒരു ജാമ്യത്തിനുള്ളൊരു പേപ്പർ തരാം, അത് നീ എങ്ങനെയെങ്കിലും കൃഷ്ണനെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് അതിനനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ, നിയമ നടപടികൾ നോക്കി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൃഷാറ് നിങ്ങളോടുള്ള ശത്രുത വെച്ച് അത് ഒപ്പിട്ട് തരാൻ തയ്യാറാവുന്നില്ല ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ കൺമണി പറയുന്നുണ്ട്. കൺമണി വിചാരിച്ചാൽ സാധിക്കും, നീ ഒന്ന് പോയി കണ്ട് സംസാരിച്ച് ഒപ്പിട്ട് വാങ്ങിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണിയെ ജയിലിലേക്ക് പറഞ്ഞയച്ച് വിടുന്നുണ്ട്. കൂടാതെ ഭാഗ്യശ്രീയുടെ ആ ഒരു റെക്കമെൻഡേഷനും അതുപോലെ തന്നെ ബലരാമൻ്റെ ഇടപെടലും എല്ലാം കൊണ്ടും കൺമണി അവിടെ നമ്മുടെ കൃഷ്ണനെ കാണാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷ്ണനെ കാത്തു നിൽക്കുന്നുണ്ട് നമ്മുടെ കൺമണി ഒരു നോക്ക് കാണാനായിട്ട്. കയ്യിൽ ആ ഒരു പേപ്പറും പേനയുമായിട്ടൊക്കെ നിൽക്കുകയാണ് നമ്മുടെ കൺമണി. അങ്ങനെ കൃഷ് ഓടിയെത്തുന്നുണ്ട് കൺമണി എന്നുള്ള രീതിയിൽ. അങ്ങനെ വിങ്ങി പൊട്ടി കരഞ്ഞ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് വാരി പുണർന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ കൺമണി ഒരുപാട് സങ്കടവും പരിഭവമൊക്കെ പറഞ്ഞിട്ട്, സാർ ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. നീയൊന്നുമല്ല കൺമണി, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, പ്രേമിക്കുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിന്ന് വരും, അതൊന്നും കാര്യമാക്കണ്ട. നാളെ എൻ്റെ മക്കളോട് എനിക്ക് പറയാമല്ലോ, പത്തൊമ്പത് കൊല്ലം കഴിയുമ്പോൾ നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജയിലിൽ കിടന്ന ആളാടാ ഞാൻ എന്നൊക്കെ എനിക്ക് വീരവാദം പറയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കൺമണി ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കൃഷ് കൺമണിയെ കണ്ടത് കൊണ്ട് തന്നെ ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ കൺമണി പതുക്കെ നമ്മുടെ കൃഷ്ണനോട് കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. സാർ, സാറിനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്, സാർ ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്ത് തരണം പറയുന്നുണ്ട്. ജാമ്യത്തിൽ ഇറക്കണോ നീയോ? അതിന് മഹിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, മഹിയും ദേവ്ജിയും കൂടെ നോക്കിക്കോളും, നീ നീ ആരാ വക്കീലെന്നൊക്കെ കൺമണിയോട് ചോദിക്കുന്നുണ്ട്. കൺമണി അങ്ങനെ ഭാഗ്യശ്രീയുടെയും ബലരാമൻ്റെയും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷി ഇനി അതിൽ ഒപ്പിട്ട് കൊടുക്കുമോ, ഇനി അവരുടെ ഇത് പിടി പിൻപറ്റി നമ്മുടെ കൺമണി വന്നതിൽ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും കൺമണിയും കൃഷും ഒരുപാട് സന്തോഷത്തോടെ വാരി പുണർന്ന് കെട്ടിപ്പിടിച്ച് സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങി ഞാൻ നിന്നെ കൊണ്ടുപോകും കൺമണി എന്നൊക്കെ നമ്മുടെ കൺമണിക്ക് വാക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ.